അർജുനന്റെ പരാക്രമം കണ്ട് ഭയന്നോടിയ കുരുസൈനികർ പെട്ടെന്ന് നിന്നു. തിരിച്ചുവന്ന് ജീവൻ പണയം വെച്ച് പാണ്ഡവസേനയുമായി യുദ്ധം ചെയ്തു. കുരുസേനയുടെ അവശേഷിച്ച യോദ്ധാക്കൾ ഒറ്റക്കെട്ടായി തങ്ങളുടെ നന്ദിഘോഷത്തിന് നേരെ കൊടുങ്കാറ്റുപോലെ അടുത്തു. മൂന്നാം യാമം ആരംഭിച്ചു കഴിഞ്ഞു. ദക്ഷിണ ഭാഗത്തുള്ള ചെളി നിറഞ്ഞ ചതുപ്പ് നിലത്ത് ഇറങ്ങാതെ അയാളുടെ രഥം ഞങ്ങളുടെ രഥത്തിനടുത്ത് എത്തിക്കുവാൻ ശല്യന് കഴിഞ്ഞില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഞാൻ നന്ദിഘോഷം നിർത്തി. സമർത്ഥനായ ശല്യൻ കുറഞ്ഞത് 4 അടിയെങ്കിലും ഉണങ്ങിയ സ്ഥലമുണ്ടോ എന്നറിയുവാൻ ശ്രമിച്ചു നോക്കി. അവസാനം വിവശനായ ശല്യൻ കർണനോട് പറഞ്ഞു, രാധേയ, ഇന്ന് അർജുനനുമായി യുദ്ധം ചെയ്യുവാൻ പറ്റിയ ദിവസമല്ല. ഈ ചതുപ്പ് നിലത്തിൽ രഥം താണുപോയാൽ അപകടമാകും. KARNAN ചിരിച്ചു, വെറുതെ ചിരിച്ചു. ഒന്നും പറയാതെ രഥം ചതുപ്പ് നിലത്തിന് നേരെ കൊണ്ടുപോകുവാൻ വിരലുയർത്തി ആജ്ഞ നൽകി. രണ്ട് രഥവും അഭിമുഖമായി നിന്നു. ഞാൻ പെട്ടെന്ന് താഴെ ഇറങ്ങി. കീലെണ്ണം തങ്ങളുടെ രഥത്തിൽ രണ്ട് ചക്രങ്ങളിലും പുരട്ടി. അയാളുടെ രഥത്തെ പിന്തുടരുമ്പോൾ ഞങ്ങൾക്കും ആ രഥം ആ ചതുപ്പ് നിലത്തിൽ ഇറക്കേണ്ടി വരുമോ എന്ന എങ്ങനെ അറിയാം? അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ മിനുസമുള്ള ഈ ലേപനം മൂലം ശവശരീരങ്ങൾ അടിഞ്ഞുകൂടിയ ആ ചെളിക്കൊണ്ടിൽ കുടുങ്ങുവാൻ സാധ്യത കുറവാണ്. എണ്ണപ്പാത്രവുമായി ഞാൻ വീണ്ടും രഥത്തിൽ കയറി ചണനൂല് കൊണ്ട് കെട്ടിയ ഉറയിൽ പാത്രം വീണ്ടും വെച്ച് ചാട്ട കയ്യിലെടുത്തു. രണ്ട് സേനയിലെ ഉന്മത്തരായ സൈനിക യോദ്ധാക്കൾ തങ്ങളുടെ രഥത്തിലെ പൊട്ടിത്തൂങ്ങിക്കിടക്കുന്ന പുഷ്പമാലകൾ പറിച്ചെടുത്ത് ജയാഘോഷം മുഴക്കിക്കൊണ്ട് തങ്ങളുടെ സേനാ നായകന്മാരുടെ മേൽ വർഷിച്ചു. ആരോ സൂര്യപുഷ്പങ്ങൾ കോർത്തൊരു മാല രാധ എൻ്റെ കഴുത്തിൽ തന്നെ വീഴത്തക്ക വിധം എറിഞ്ഞു. ഞാൻ എൻ്റെ കഴുത്തിൽ കിടരുന്ന നീലത്താമരമാല അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അർജുനന്റെ കഴുത്തിലിട്ടു. ഇന്ന് എൻ്റെയും മാറ്റുരയ്ക്കുന്ന ദിവസമാണ്. ആദർശത്തെ പ്രാണനേക്കാൾ അധികം സ്നേഹിക്കുന്ന ഒന്നാം കൗന്തേയൻ ജീവിച്ചിരിക്കണോ, അതോ പ്രായോഗികവാദത്തിന്റെ പക്ഷം പിടിച്ച് 5 കൗന്തേയന്മാരെയും രക്ഷിക്കണോ? ഇത്തരത്തിലുള്ള അത്യധികം പ്രയാസമേറിയ ഒരു പരീക്ഷണമായിരുന്നു അത്. എൻ്റെ മനസ്സ് കൂടുതലും പ്രായോഗികതയുടെ നേരെ ചാഞ്ഞു. കാരണം അർജുനൻ വീണാൽ മറ്റു പാണ്ഡവരും വീണുപോകും. സ്വന്തം അമ്മാവനെ വധിക്കുമ്പോൾ മുഷ്ടി ചുരുട്ടിയിടിച്ച എൻ്റെ കൈകൾ വിറച്ചില്ല. ദന്തവക്രൻ, വിദുരഥൻ, ശൃഗാലൻ, ശാൽവൻ, പൗണ്ഡ്രകൻ എന്നിവരെ ശിക്ഷിച്ചപ്പോൾ എൻ്റെ ഹൃദയമിടിപ്പ് കൂടിയില്ല. അച്ഛൻ്റെ സഹോദരി പുത്രനായ ശിശുപാലന് നേരെ സുദർശന ചക്രം ഉപയോഗിച്ചപ്പോൾ എൻ്റെ കണ്ണുകൾ നനഞ്ഞില്ല. പക്ഷേ ഇന്ന് കയ്യിലെ നന്ദിഘോഷത്തിൻ്റെ കടിഞ്ഞാൺ മന്ദഗതിയിലാണ് ചലിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം എനിക്കറിയാം, തന്നോടുള്ള അവഹേളനം മൂലം ആ ദാനശീലന് മഹാമായനായ ഭീഷ്മർ, അർജുനൻ, ഭീമൻ, ദ്രൗപദി എന്നിവരോട് വിരോധം തോന്നിയെങ്കിലും അയാൾക്ക് എന്നോടുള്ള മുഖഭക്തി ഞങ്ങളുടെ കൂടിക്കാഴ്ചയുടെ സമയത്ത് അയാളുടെ കണ്ണുകളിൽ നിന്നും എൻ്റെ മുഖത്ത് പതിച്ച കണ്ണുനീരും എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. മാതൃതുല്യനായ രാജമാതാവ് കുന്തിദേവിക്ക് അയാളോടുള്ള മൂകമായ ബന്ധം ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കിയിരിക്കുന്നു.
എൻ്റെ ജീവിതയാത്രയിൽ ഉപമിക്കാനാവാത്തക്ക മൂകഭക്തിയും ത്യാഗവും സ്നേഹവുമുള്ളവർ ഈ 4 പേരാണ്. മാതാവ് ദേവകി, രാജമാതാവ് കുന്തിദേവി, KARNAN, ഗോകുലത്തിലെ രാധ. ചിന്തകളുടെ ആവർത്തനത്തിനെ തടയുവാൻ ഞാൻ ഉറക്കെ പദ്യാധ്യാനം മുഴക്കി. ചന്ദനലേപനം പൂശിയ സുദൃഢമായ കരങ്ങളിൽ ശംഖ് പിടിച്ച് കർണനും അർജുനനും തങ്ങളുടെ ശംഖ് വിളിച്ചു. ഇരുസേനകളും മുഴക്കിയ രണവാദ്യങ്ങളിൽ സമീപത്തുള്ള മലകൾ പ്രകമ്പനം കൊണ്ടു. ഹിമാലയത്തിലെ മഞ്ഞുമൂടിയ 2 കൊടുമുടികൾ പോലെ അവൾ അഭിമുഖമായി നിന്നു. കൈകളുടെ ചെറിയ ഇളക്കം പോലും ശ്രദ്ധിച്ചു മനസ്സിലായി. മുന്നിൽ നിൽക്കുന്ന യോദ്ധാവ് ഏത് ബാണമാണ് പ്രയോഗിക്കുക എന്നറിയുവാൻ അവരുടെ കണ്ണുകൾ ശത്രുവിന്റെ ഭുജങ്ങളിൽ കേന്ദ്രീകരിച്ചിരുന്നു. രൗദ്രരണവാദ്യങ്ങളുടെ കോലാഹലം കൂടി വന്നു. ഒരു നിമിഷം കണ്ണുകളടച്ച് KARNAN സൂര്യസ്തോത്രം ചൊല്ലി. അർജുനനും കണ്ണുകളടച്ച് താൻ ചൊല്ലിയ ശ്ലോകം ജപിച്ചു. കയ്യിലിരുന്ന ശംഖ് താഴെ വെച്ചു. അസ്ത്രം പ്രയോഗിക്കുവാൻ അവർ തയ്യാറായി. ഒരു നിമിഷം ശാന്തി പരന്നു. അതിനുശേഷം ചെവി പൊട്ടുമാർ ഉച്ചത്തിൽ ഗർജിച്ചുകൊണ്ട് അവർ പരസ്പരം ബാണവർഷം ചൊരിഞ്ഞു തുടങ്ങി. അവരുടെ ബാണങ്ങൾ ആകാശത്തിലേക്ക് ഉയർന്നു. നക്ഷത്രങ്ങളോടൊപ്പം ആകാശം പൊട്ടി താഴെ വീഴുമോ എന്ന് സൈനികർ ഭയന്നു. ഹൃദയം വിറപ്പിക്കുന്ന ഇത്തരമൊരു ബാണവർഷം കഴിഞ്ഞ 16 ദിവസങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ല. ഭീഷ്മരുടെയും ദ്രോണരുടെയും അഭിമന്യുവിന്റെയും യുദ്ധത്തെക്കാൾ സർവസംഹാരകമായിരുന്നു ആ യുദ്ധം. അവരുടെ ബാണങ്ങൾ വെട്ടുക്കിളികളെ പോലെ അസംഖ്യമായിരുന്നു. ലായം തുറക്കുമ്പോൾ പല നിറത്തിലുള്ള കുതിരകൾ പുറത്തേക്ക് ഓടുന്നത് പോലെ ബാണങ്ങൾ അവരുടെ ഞാണിലൂടെ പാഞ്ഞു. അവയുടെ മൂർച്ചയേറിയ മുനകളിൽ അസംഖ്യം യോദ്ധാക്കൾ അന്ത്യശ്വാസം വലിച്ചു. ഗ്രീഷ്മകാലത്ത് ഉരുളുന്ന ഹിമാലയം പോലെ ഇരു സൈനികളും ക്ഷീണിച്ചു വീണു. മാനസരോവരത്തിൽ മഞ്ഞുകെട്ടുകൾ പതിക്കുമ്പോൾ രാജഹംസങ്ങൾ കൂട്ടം കൂട്ടമായി മേൽപോട്ട് പറക്കുന്നത് പോലെ അവരുടെ ശ്വേതജിങ്കബാണം ധനുസുകളിൽ നിന്ന് പുറപ്പെട്ടു. ശരങ്ങളാൽ മൂടിയ ആകാശം ശീൽക്കാരത്തോടെ വളഞ്ഞു പുളഞ്ഞ് അവ കൂട്ടുമുട്ടുമ്പോൾ അഗ്നിസ്ഫുലിംഗങ്ങൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ മിന്നിച്ചിതറി. കർണന്റെ സാരഥിയെ ദുർബലനാക്കുവാൻ അർജുനൻ തന്റെ തലയ്ക്ക് മുകളിലൂടെ അവരുടെ കുതിരകളെ ലക്ഷ്യമാക്കി ബാണങ്ങളെ അയച്ചു. എന്നാൽ ശല്യൻ സമർത്ഥനായ ഒരു സാരഥിയായിരുന്നു. തന്റെ കൈകളിലെ കടിഞ്ഞാൻ ഇളക്കിക്കൊണ്ട് അയാൾ 5 കുതിരകളെയും കാലുകൾ മടക്കി നിലത്തിരുത്തി. അടുത്ത നിമിഷം തന്നെ അവയെ ഒന്നിച്ച് ഉയരത്തിൽ ചാടിച്ചു. ഇടയ്ക്കിടെ ആ കുതിരകൾ ആയുധങ്ങൾ കൊണ്ട് നിറഞ്ഞ രഥം പെട്ടെന്ന് തിരിക്കുമ്പോൾ ലക്ഷ്യം തെറ്റിയ അർജുനന്റെ ബാണങ്ങൾ ക്രോധാഗ്നി പാറിച്ചുകൊണ്ട് രഥത്തിന്റെ ലോഹം കൊണ്ടുള്ള പാർശ്വങ്ങളിൽ തട്ടി ചെളിയിൽ പതിച്ചുകൊണ്ടേയിരുന്നു. രഥത്തിനു ചുറ്റും ചെളി വീണ്ടും കൂടിക്കൂടി വന്നു. തങ്ങളുടെ സേനാനായകന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ചുറ്റും നിന്നിരുന്ന യോദ്ധാക്കൾ അവരുടെ പേരിൽ ജയാഘോഷം മുഴക്കിക്കൊണ്ടേയിരുന്നു. അവർ പരസ്പരം ബാണവർഷം ചൊരിഞ്ഞുകൊണ്ടേയിരുന്നു. അവരുടെ ശരീരത്തിലെ ലോഹകവചം അസംഖ്യം ബാണങ്ങളുടെ തീക്ഷ്ണമായ മുനകളെ ശക്തിഹീനമാക്കിക്കൊണ്ടേയിരുന്നു. അവരുടെ അനാവൃതമായ ഭുജങ്ങളിൽ നിന്ന് രക്തം പ്രവഹിച്ചുകൊണ്ടേയിരുന്നു. മത്സ്യം, പാഞ്ചാലം, സൈന്ധവം, ഗാന്ധാരം തുടങ്ങിയ സേനകളിലെ യോദ്ധാക്കൾ നോക്കി നിൽക്കെ പാകമായ അത്തിപ്പഴം കൊഴിഞ്ഞു വീഴുന്നത് പോലെ നിലം പതിച്ചുകൊണ്ടേയിരുന്നു. ഇത് കണ്ട് ഭയന്ന ഇരു സേനകളിലെ യോദ്ധാക്കൾ തങ്ങളുടെ ആയുധങ്ങൾ തടഞ്ഞു. അവർക്ക് വേണ്ടി യുദ്ധക്കളം ഒഴിഞ്ഞു വിടർന്ന കണ്ണുകളോടെ യോദ്ധാക്കൾ പ്രേക്ഷകരായി നിന്നു. ഇപ്പോൾ അവർ പ്രാണം പണയം വെച്ച് വളരെ കഷ്ടതകൾ സഹിച്ച് നേടിയെടുത്ത ദിവ്യാസ്ത്രങ്ങൾ പരസ്പരം പ്രയോഗിക്കുവാൻ ഒരുങ്ങുകയാണ്.
ആ സമയത്ത് അവർക്ക് ജന്മം നൽകിയ രാജമാതാവ് കുന്തിദേവി തന്നെ രണാങ്കണത്തിൽ വന്നാൽ ഇവർ സഹോദരന്മാരാണെന്ന് അവർക്ക് പോലും വിശ്വസിക്കാനാവില്ല. ജീവിതത്തിന്റെ പരസ്പര വിരുദ്ധങ്ങളായ രണ്ട് അതിരുകളിലാണ് അവരിപ്പോൾ. അവരുടെ കൺമുൻപിൽ ഒരേ ഒരു ദൃശ്യം മാത്രമേ ഉള്ളൂ, എതിരാളിയുടെ ജീവനറ്റ ശരീരം. അവർ അതിനായി ദാഹിക്കുകയാണ് സ്വയം മറന്നു. സ്വർണ്ണ ആവനാഴിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അഗ്രഭാഗം എപ്പോഴും ചന്ദനപ്പെട്ടിയിൽ താഴ്ത്തി വെച്ചിരിക്കുന്ന ദിവ്യമായ സർമ്മമുഖ ബാണം അർജുനന് നേരെ പ്രയോഗിക്കുവാൻ KARNAN പുറത്തെടുത്തു. അറിയാതെ തന്നെ ആ ബാണത്തിൽ ഒരു നാഗശക്തി പ്രവഹിച്ചുകൊണ്ടേയിരുന്നു. അർജുനന്റെ കണ്ഠം ലക്ഷ്യമാക്കി മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അയാൾ ആ ഭയങ്കര ബാണം അയച്ചു. ബാണം വായുവേഗത്തിൽ മുന്നോട്ട് വന്നു. അർജുനന് അതേക്കുറിച്ച് യാതൊരു ഭയവും ഉണ്ടായിരുന്നില്ല. ഞാൻ കയ്യിലിരുന്ന കടിഞ്ഞാൻ വലിഞ്ഞ് കുതിരകളെ പുറത്തു തട്ടി. 5 കുതിരകളും കാലുകൾ മടക്കി നിലത്തിരുന്നു. കർണന്റെ ലക്ഷ്യം പിഴച്ചു. രഥം താഴോട്ട് മുനിഞ്ഞപ്പോൾ ഭയങ്കര വേഗത്തിൽ മുന്നോട്ട് വന്ന ബാണം അർജുനന്റെ സ്വർണ്ണ മകുടം താഴെ വീഴ്ത്തി. മകുടത്തിനും താഴെയുണ്ടായിരുന്ന ശിരസ്ത്രാണവും രഥത്തിൽ വീണു. അർജുനൻ ആശ്വാസത്തോടെ ഒരു ദീർഘനിശ്വാസം അയച്ചു. ഇരുണ്ട മുടി ചിതറി. അയാളുടെ നേരെ നോക്കി ഞാൻ ചിരിച്ചു. അരയിൽ കെട്ടിയിരുന്ന പട്ടുവസ്ത്രമഴിച്ച് അർജുനൻ തലയിൽ കെട്ടി. വിധിയുടെ ആഹ്വാനം കൂടുതൽ ഉഗ്രരൂപം പൂണ്ടു. ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാ പ്രവാഹം പോലെ ശ്വേതബാണങ്ങളുടെ ഒരു പ്രവാഹം വർഷിച്ചുകൊണ്ട് അർജുനൻ കർണന്റെ സാരഥിയായ ശല്യനെ കൂട്ടിലിട്ട കഴുകനെ പോലെ തടവിലാക്കി. ആ സമർത്ഥനായ സാരഥിക്ക് ഒന്നിളകുവാൻ പോലും കഴിഞ്ഞില്ല. ജൈത്രരഥം നിന്നു. കർണന്റെ ബാണങ്ങൾ എൻ്റെ കിരീടത്തിന് നേരെ കൂട്ടമായി പറക്കുന്ന ചക്രവാള പക്ഷികളെ പോലെ ശീൽക്കാരത്തോടെ പാഞ്ഞു വന്നു. ഒരു മണിക്കൂർ നീണ്ടുനിന്ന ആ ഘോരയുദ്ധത്തിൽ KARNAN അബദ്ധത്തിൽ പോലും എൻ്റെ നേരെ ബാണങ്ങളൊന്നും അയച്ചില്ല. നിരാശനായ അർജുനൻ ദൃഢചിത്തതയോടെ തലയിലെ അഴിഞ്ഞുപോയ വസ്ത്രം മുറുക്കിക്കെട്ടി ആഗ്നേയാസ്ത്രത്തിന്റെ സൂചനയായി മന്ത്രം ചൊല്ലിത്തുടങ്ങി. അർജുനൻ പൂത്തു നിൽക്കുന്ന ആഞ്ഞിലമരം പോലെ കാണപ്പെട്ടു. അയാളുടെ മുഖത്തിന് ഒരു ദിവ്യ തേജസ് പുറപ്പെടുന്നു. ചുവന്ന ചിറകുകളും തലയിൽ പൂവുമായി കുളക്കോഴികൾ കൂട്ടമായി ദൃഷ്ടദ്യുതിയിൽ വന്നിറങ്ങുന്നത് പോലെ അർജുനന്റെ ഗാണ്ഡീവത്തിൽ നിന്നും അനേകം അഗ്നിബാണങ്ങൾ എൻ്റെ ശിരസിന് മുകളിലൂടെ തീതുപ്പിക്കൊണ്ട് പാഞ്ഞുപോയി. ആകാശം യജ്ഞകുണ്ഡമായി മാറിയോ എന്ന് ഭയപ്പെട്ട കൗരവസേന ഭയപ്പെടുത്തോട് തുടങ്ങി. സൂര്യബിംബത്തിൽ നിന്ന് തപ്സരം ശരീരത്തിൽ പതിക്കുന്നതാണ് എന്ന് ഭയത്താൽ ചിലർ മൂർച്ഛിച്ചു വീണു. അർജുനന്റെ ബാണം അഗ്നി വർഷിച്ചു തുടങ്ങി. അർജുനന്റെ അഗ്നിബാണത്തെ നിഷ്പ്രഭമാക്കുവാൻ KARNAN കണ്ണുകളടിച്ച് മുട്ടുകുത്തി വരുണാസ്ത്രത്തെ ആഹ്വാനം ചെയ്തു. അർഘ്യദാന സമയത്ത് അയാളുടെ അഞ്ജലിയിൽ നിന്ന് താഴെ വീണ ജലം തന്നെ അനുസരണയുള്ള സഹായത്തിനായി സേവകനെ പോലെ മേഘങ്ങളോടൊപ്പം ഇടിമിന്നലന്റെ താണ്ഡവ നൃത്തവുമായി ഓടി വന്നു. പിൻഭാഗത്ത് ആനയുടെ ചെവിയുടെ ആകൃതിയിൽ തോൽ കൊണ്ടുള്ള ചിറകുവെച്ച അനേകം അമോഘ ബാണങ്ങൾ എയ്തു. കുരുക്ഷേത്രത്തിന് ചുറ്റും ഇരുണ്ടുകൂടിയ കറുത്ത മേഘങ്ങൾ ഇടിമുഴക്കത്തോടെ പെയ്തു. അത് അർജുനന്റെ അഗ്നിബാണങ്ങൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അയാളുടെ മനസ്സിലെ തീപ്പലും കെടുത്തി.
ആ മഴയിലൂടെ ദാനശീലനായ KARNAN മുറിവേറ്റ് വീണ് കിടന്നിരുന്ന അനേകം വീരന്മാർക്ക് വീണ്ടും ജീവൻ ദാനമായി നൽകി. പക്ഷേ അയാളുടെ തന്നെ വരുണാസ്ത്രം മൂലം രഥത്തിന് ചുറ്റും കൂടുതൽ ചെളി അടിഞ്ഞുകൂടിയ കാര്യം അയാൾ അറിഞ്ഞില്ല. കർണന്റെ വരുണാസ്ത്രത്തിൽ നിന്നും വർഷിച്ച മേഘങ്ങളെ മാറ്റുന്നതിനായി അർജുനൻ വ്യായവാസ്ത്രം പ്രയോഗിക്കുവാൻ തീരുമാനിച്ചു. തീവ്ര വേഗതയിൽ ഭയങ്കര ശബ്ദത്തോടെ അടിച്ചു വന്ന കാറ്റ് ആകാശത്തിൽ ഉരുണ്ടുകൂടിയിരുന്ന മേഘങ്ങളെ ഛിന്ന ഭിന്നമാക്കി. കുരുക്ഷേത്രം വീണ്ടും സൂര്യകിരണങ്ങളേറ്റ് തിളങ്ങി. അർജുനന്റെ വായവാസ്ത്രം പല രഥങ്ങളിലെയും പതാകകളിലെയും ധ്വജങ്ങളിലെയും കളിപ്പാട്ടം പോലെ മുകളിലേക്ക് ഉയർത്തി. സന്തോഷത്തോടുകൂടി അർജുനൻ ജയാനാദം മുഴക്കിക്കൊണ്ട് വജ്രാസ്ത്രമന്ത്രം ഉരുവിട്ടു. അസംഖ്യം തീക്ഷ്ണ ശസ്ത്രങ്ങളുടെ വജ്രാസ്ത്രം കർണന് നേരെ എയ്തു. പലതരത്തിലുള്ള ശസ്ത്രങ്ങൾ തീവ്രഗതിയിൽ മുന്നോട്ട് വന്നത് കണ്ടിട്ടും എള്ളിട വ്യതിചലിക്കാതെ KARNAN മറുപടിയായി മഹേന്ദ്രപർവ്വതത്തിൽ നിന്ന് നേരിട്ട ഭാർഗവാസ്ത്രം പ്രയോഗിച്ചു. ദിവ്യവും ഭയാനകവുമായ രണ്ടസ്ത്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. സ്ഫുലിംഗങ്ങൾ വർഷിച്ചുകൊണ്ട് ഭൂമിയിൽ പതിച്ചു. അർജുനൻ സർവനാശിയായ ദിവ്യബ്രഹ്മാസ്ത്രം അയച്ചു. വളരെ സമർത്ഥമായ KARNAN അതിനെയും തടഞ്ഞു. മാത്രമല്ല, അയാളുടെ ലക്ഷ്യം തെറ്റാത്ത ബാണങ്ങൾ ഞങ്ങളുടെ നന്ദിഘോഷത്തിൽ പാറിപ്പറന്നിരുന്ന ധ്വജത്തിൽ അവിടെ അവിടെ ദ്വാരങ്ങൾ വീഴ്ത്തി. അയാൾ രഥത്തെ ലക്ഷ്യമാക്കി ബാണങ്ങൾ അയച്ചുകൊണ്ടേയിരുന്നു. ആദ്യമായായിരുന്നു സാക്ഷാൽ അംഗരാജാവായ KARNAN അർജുനന്റെ ധ്വജത്തിന്റെ ആ പതാകയിൽ ദ്വാരങ്ങൾ വീഴ്ത്തിയത്. ആ ബാണങ്ങൾ ഞങ്ങളുടെ രഥത്തിൽ തുളച്ചു കയറി. പലതരത്തിലുള്ള ആയുധങ്ങൾ അവർ പരസ്പരം പ്രയോഗിച്ചു. രണ്ടുപേരും തളർന്നില്ല. യുദ്ധം ഒരു തീരുമാനത്തിലെത്തിയതേയില്ല. മൂന്നാം യാമം അവസാനിച്ചു. സൂര്യൻ പടിഞ്ഞാറോട്ട് ചാഞ്ഞു തുടങ്ങി. യുദ്ധം ഓരോ നിമിഷവും കൂടുതൽ ഉഗ്രവും ഭയാനകവുമായി മാറിക്കൊണ്ടേയിരുന്നു. പലതരത്തിലുള്ള ബാണങ്ങൾ ഭൂമിയിൽ പരന്നു കിടന്നു. അവർ ആഗ്രഹിച്ചില്ലെങ്കിലും അവരയച്ച ദിവ്യാസ്ത്രങ്ങളേറ്റ് അനേകം യോദ്ധാക്കൾ നിലം പതിച്ചു. ഇരുസേനകളുടെയും എണ്ണം ഇപ്പോൾ ആയിരക്കണക്കിലേക്കായി ചുരുങ്ങിക്കൊണ്ടേയിരുന്നു. രണ്ടുപേരും പിൻവാങ്ങിയില്ല, തളർന്നതുമില്ല. കഴിഞ്ഞ 16 ദിവസങ്ങളിലെ യുദ്ധങ്ങളെ അപേക്ഷിച്ച് അന്നത്തെ യുദ്ധം കുരുക്ഷേത്രത്തിന് പോലും കാണുവാനായില്ല. അവസാനം KARNAN വളരെ കഷ്ടതകൾ സഹിച്ച് മഹേന്ദ്രപർവ്വതത്തിൽ നിന്ന് നേടിയെടുത്ത പരശുരാമന്റെ അഥർവാർണാസ്ത്രം അർജുനന് നേരെ പ്രയോഗിച്ചു. ആ അസ്ത്രം ചളി കൂടിക്കിടന്ന നിലത്ത് പതിക്കത്തക്കവണ്ണം ഞാൻ നന്ദിഘോഷം 10-12 മുഴം പിന്നോട്ടാക്കി. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ രഥചക്രങ്ങളെ എണ്ണ പുരട്ടിയത്. ആർദ്ധവാർണാസ്ത്രം ലക്ഷ്യം പിഴച്ചു. ഞങ്ങളുടെ രഥത്തിന്റെ പിൻഭാഗം അവരുടെ രഥത്തിന് നേരെ തിരിഞ്ഞു നിന്നു. അത് കണ്ട ശല്യൻ ചുണ്ടുകടിച്ചുകൊണ്ട് ഇളകുവാൻ ശ്രമിച്ചു. പക്ഷെ ബാണങ്ങളുടെ തടവിലാക്കപ്പെട്ട അയാൾക്ക് അനങ്ങുവാനായില്ല. എങ്കിലും വെല്ലുവിളിച്ചുകൊണ്ട് കുതിരകളെ ഇളക്കുന്നതിനായി കടിഞ്ഞാൺ കൊണ്ട് കുതിരകളുടെ പുറത്ത് തട്ടി. കുതിരകൾ രഥം തിരിക്കുന്നതിനായി വളരെയധികം പ്രയത്നിച്ചു. പക്ഷെ ആ രഥം തെല്ലും ഇളകിയില്ല, ഇളകുകയുമില്ല. അരമണിക്കൂറോളം സമയം ഒരേ സ്ഥാനത്ത് തന്നെ ഇളകാതെ ആ രഥം നിന്നു. സൂര്യകിരണങ്ങളേറ്റ് രഥചക്രത്തിനിടയിലെ ചളി ഉണങ്ങിക്കൊണ്ടേയിരുന്നു. രഥം മണ്ണിൽ ഉറച്ചു. പുത്രനെ കൂടുതൽ മാനഭംഗപ്പെടുത്തുന്നത് കാണുവാൻ സൂര്യൻ ആഗ്രഹിച്ചില്ല. ഒരുപക്ഷെ അദ്ദേഹം അയാളെ തന്റെ ചിരന്തനമായ തേജസ്സിലേക്ക് കൊണ്ടുപോകുവാൻ ആഗ്രഹിച്ചിട്ടേയില്ല.
പരവശനായ ശല്യൻ രഥത്തിലുണ്ടായിരുന്ന ആവനാഴി ഒഴികെയുള്ള എല്ലാ അസ്ത്രങ്ങളും ദൂരെ വലിച്ചെറിയുവാൻ കർണനോട് പറഞ്ഞു. KARNAN പെട്ടെന്ന് എല്ലാ ആയുധങ്ങളും പുറത്തേക്ക് വലിച്ചെറിയുവാൻ തുടങ്ങി. വഴുക്കളുള്ള യുദ്ധഭൂമിയിൽ കുളമ്പുകൾ ഉറപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന കുതിരകളുടെ വായിൽ നിന്ന് നുരയും പതയും ഒഴുകി. എന്നിട്ടും രഥമൊട്ടും ഇളകിയില്ല. അയാളുടെ രഥത്തിന്റെ ഇടത്തെ ചക്രം യുദ്ധഭൂമിയിൽ താണുപോയിരുന്നു. മഹേന്ദ്രപർവ്വതത്തിലെ ചെളിയിൽ വഴിതെറ്റിയ വൃഷഭം കുടുങ്ങിപ്പോയതുപോലെ. ഞാൻ അർജുനന്റെ നന്ദിഘോഷം കർണന്റെ രഥത്തിന് ചുറ്റും മണ്ഡലാകൃതിയിൽ ഓടിച്ചു. അപ്പോഴും അയാൾ ബാണങ്ങൾ അയച്ചുകൊണ്ടേയിരുന്നു. അംഗരാജാവേ, രഥം അല്പം പോലും ഇളങ്ങുന്നില്ല. ഇടതുവശത്തെ ചക്രം ഭൂമി വിഴുങ്ങുമായിരുന്നു. ശല്യർ ഭയപ്പാടോടെ ചോദിച്ചു. മാധേയ, പേടിക്കണ്ട, രഥചക്രം ഞാൻ പുറത്തെടുക്കാം. പുറത്ത് ആവനാഴിയും കയ്യിൽ നിരന്തരം ബാണമയക്കുന്ന വിജയധനുസുമായി KARNAN രഥത്തിൽ നിന്ന് താഴെ ഇറങ്ങി. താഴെ പശ്ചിമ ചക്രവാള സേവാനത്തിലേക്ക് ഇറങ്ങുന്ന സൂര്യനെ പോലെ. എൻ്റെ മനസ്സിൽ ചിന്തകളുടെ ചുഴി തിരിഞ്ഞു തുടങ്ങി. അയാൾ രഥത്തിൽ നിന്ന് താഴെ. സൂതപുത്രൻ, അംഗരാജാവ്, സേനാധിപതി, ദിഗ്വിജയി, ദാനശീലൻ, അജയനായ വില്ലാളി, കൗന്തേയൻ, ഒന്നാം പാണ്ഡവൻ. അയാൾ വലതു കൈ ഇടതേ രഥചക്രത്തിന്റെ ദൃഢമായ ഒരു കീലത്തിൽ വെച്ചു. രഥം പൊക്കുന്നതിനായി എല്ലാ ശക്തിയും ഏകീകരിച്ചു. ഭുജങ്ങളിലെ സ്നായുകൾ വികസിച്ചു. നെറ്റിയിൽ സ്വേദബിന്ദുക്കൾ ഉരുണ്ടുകൂടി. രഥചക്രം ഇളകിയില്ല. ആ തടിച്ച കീലമൂരി കയ്യിൽ വീണു. കർണന്റെ കയ്യിൽ വില്ല് കണ്ട അർജുനൻ അപ്പോഴും അമ്പെയ്തുകൊണ്ടേയിരുന്നു. ആ ശരങ്ങൾ അയാളുടെ കൈത്തണ്ടയിൽ തറച്ചു. അയാൾ താഴെ ഇരുന്നു പോയി. വില്ല് ഭൂമിയിൽ കഴിയുന്നത്ര താഴ്ത്തി ഉറപ്പിച്ച് ചമ്രം പടിഞ്ഞിരുന്ന് ശരങ്ങൾ അയക്കുവാൻ തുടങ്ങി. ഇടത് കൈകൊണ്ട് ആവനാഴിയിൽ നിന്ന് ബാണങ്ങൾ പുറത്തെടുത്തു. അവ ഒരു കൈകൊണ്ട് തന്നെ വില്ലെത്തെടുത്തു. ഞാൻ ബലമായി കഴിച്ച് ശക്തിയിൽ വലിച്ചുകൊണ്ടിരുന്ന അയാൾ അസ്ത്രങ്ങൾ അയച്ചു തുടങ്ങി. വലത് കൈകൊണ്ട് രഥചക്രം ഉയർത്തുന്നതിനായി ജീവൻ പണയം വെച്ച് പ്രയത്നിച്ചുകൊണ്ടേയിരുന്നു. 2-3 കീലങ്ങൾ പറഞ്ഞു പോന്നു എന്നല്ലാതെ രഥം ഇളകിയില്ല. ഒരു കൈകൊണ്ട് അയാൾ മർമ്മഭേദകമായ ബാണങ്ങൾ അയച്ചു. അതേറ്റ് അർജുനൻ മൂർച്ഛിച്ചു. അത് കണ്ട KARNAN കയ്യിലെ വിജയധനുസ് താഴെ വെച്ചു. ചെളിയിൽ കൈകൾ രണ്ട് താഴ്ത്തി. എല്ലാ ശക്തിയോടും കൂടി രഥചക്രം ഒന്നുകൂടി പുറത്തെടുക്കുവാൻ ശ്രമിച്ചു. പ്രഭാതം മുതൽ വില്ലുമായി യുദ്ധമാണ്. കയ്യിൽ നിന്ന് വില്ലൻ താഴെ വെച്ചത് ഇപ്പോൾ മാത്രമായിരുന്നു. ഒരേ ഒരു നിമിഷം, ഏറ്റവും വിലപിടിച്ച നിമിഷം. അത് നഷ്ടമായാൽ. ഞാൻ മുളന്തടിയിൽ നിന്ന് പച്ചമരുന്നെടുത്ത് അർജുനനെ മണപ്പിച്ചു. നിമിഷങ്ങൾക്കകം ബോധം വീണ്ടെടുത്ത അർജുനൻ വീണ്ടും എഴുന്നേറ്റു. നിരായുധനായ കർണനെ കണ്ട് നിരായുധന് നേരെ ആയുധം പ്രയോഗിക്കുവാൻ ശരിയല്ല എന്ന് കരുതി അർജുനൻ തന്റെ ഗാണ്ഡീവം താഴെ വെച്ചു. ഗോകുലത്തിലെ മേച്ചിൽ സ്ഥലത്തിലേക്ക് കൂട്ടുകാരുമായി കടന്നുവരുന്ന പശുക്കളെ പോലെ എൻ്റെ മനസ്സിൽ പല ചിന്തകളും കടന്നു വന്നു. നന്ദിഘോഷത്തിലെ 5 കുതിരകളുടെയും പുറത്ത് ഞാൻ കടിഞ്ഞാൺ കൊണ്ട് തട്ടിക്കൊണ്ടേയിരുന്നു. ഒന്നും മനസ്സിലാവുന്നില്ല. അതിമഹത്തായ ഒരു നിമിഷം. അല്ലെങ്കിൽ രഥചക്രം പുറത്തെടുത്ത ആ വീരൻ വീണ്ടും ആക്രമണം തുടങ്ങും. എൻ്റെ കയ്യിൽ 5 കടിഞ്ഞാണുകളുണ്ട്. എന്നാൽ ചാട്ട ഒന്ന് മാത്രം. ഒന്നോ അതോ അഞ്ചോ? കടിഞ്ഞാണുകളോ ചാട്ടയോ? അഞ്ചോ ഒന്നോ? ഹാ, ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും ചിന്തയുടെ ഒരു പ്രകാശകിരണം മിന്നി. അത്യത്ഭുതമാവർണം പ്രായോഗികമായ വിദ്യ. കടിഞ്ഞാൻ വലിച്ചാൽ കുതിര നിൽക്കും, ചാട്ട കൊണ്ടടിച്ചാൽ കുതിരകൾ ഓടിത്തുടങ്ങും. അടുത്ത നിമിഷം തന്നെ ഞാൻ കയ്യിലിരുന്ന ചാട്ട രഥത്തിലെ വ്രാക്ക ചർമ്മം കൊണ്ടുള്ള സഞ്ചിയിൽ തിരികെ വെച്ചു.
കടിഞ്ഞാണുകൾ ഉയർത്തി. വലത് കൈയിലെ ചൂണ്ടുവിരൽ രഥചക്രമുയർത്തുവാൻ പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അഗ്നിപർവ്വതം കണക്കുള്ള കർണന് നേരെ ചൂണ്ടിക്കൊണ്ട് ഞാൻ അർജുനനോട് പറഞ്ഞു, അർജുന, അർദ്ധചന്ദ്രാകൃതിയിലുള്ള ആഞ്ജലിക ബാണം. പക്ഷേ അയാൾ നിരായുധനാണ്, താഴെയാണ്, അതും രഥത്തിൻ്റെ താഴെ. അർജുനൻ ശങ്കിച്ചു. അർജുന, ഇത് അജ്ഞതയാണ്. എൻ്റെ സ്വരം കഠോരവും തീക്ഷ്ണവുമായിരുന്നു. പുരികങ്ങൾ വളഞ്ഞു. അനുസരണയുള്ള അർജുനൻ ആഞ്ജലിക ബാണം തുണീരത്തിൽ നിന്നും വലിച്ചൂരി. ഞാൻ ശരിയല്ലേ എന്ന് നോക്കുവാനായി വിരലുകൾ കയ്യിലോട് വെച്ച് വലിച്ചു നോക്കി. അത്രയും സൂക്ഷ്മമായ വളരെ നേരിയ ആ ധ്വനി കേട്ട KARNAN രഥചക്രത്തിൽ ഉറപ്പിച്ചിരുന്ന കണ്ണുകൾ പെട്ടെന്ന് ഞങ്ങളുടെ നേരെ തിരിച്ചു. അർജുനൻ തൊടുക്കുവാൻ തയ്യാറായി വെച്ച വില്ല് കണ്ട് ഇടത് കൈ ഉയർത്തി വീശിക്കൊണ്ട് ഉറക്കെ പറഞ്ഞു, അർജുന നിൽക്കൂ, ഞാനും നിരായുധനാണ്, താഴെയാണ്. താഴെ നിൽക്കുന്ന നിരായുധന് നേരെ അസ്ത്രം പ്രയോഗിക്കുന്നത് യുദ്ധധർമ്മമല്ല. നീ വീരനാണ്, ക്ഷത്രിയനാണ്. അയാൾ മഹേന്ദ്രപർവ്വതത്തിൽ നിന്ന് നേടിയെടുത്ത ബ്രഹ്മാസ്ത്രം ഓർമ്മിക്കുവാൻ ശ്രമിച്ചിട്ടും അത് അയാൾക്ക് ഓർമ്മ വന്നില്ല. എനിക്കറിയാമായിരുന്നു മരണത്തെ അയാൾ ഭയപ്പെടുകയില്ല. താൻ പ്രാണനേക്കാൾ അധികം സ്നേഹിച്ച അസ്ത്രം നേടിയെടുത്തതിന് ശേഷം അയാൾ മരണം തന്നെയാണ് കാക്ഷിക്കുന്നത്. പക്ഷെ അതിന് അയാൾ ഭാഗ്യമല്ല, അത് ഉചിതവുമല്ല, ഇപ്പോൾ അത് സാധ്യവുമല്ല. കർണന്റെ മാനസ്പർശിയായ വാക്കുകൾ കേട്ട അർജുനൻ ധർമ്മസങ്കടത്തിലായി. മനസ്സ് വ്യതിചലിച്ചു. അസ്ത്രം തൊടുത്തു വെച്ചിരുന്ന വില്ലു മെല്ലെ താണു വീണു. ചുണ്ടുകൾ ഉണങ്ങി. ഇനി ആ രാധേയന് ജീവിതത്തിൽ ഒരു നിമിഷം പോലും കൊടുക്കുന്നത് വ്യർത്ഥമാണ്. കാരണം അയാളുടെ ജീവിത യാഥാർത്ഥ്യം ഇപ്പോൾ ആർക്കും അറിയില്ല. അർജുനന്റെ മനസ്സിന് കരുത്തു നൽകുന്നതിന് പ്രായോഗിക ബുദ്ധിയുടെ പ്രലോഭിക്കുന്ന തത്വശാസ്ത്രം വീണ്ടും പറഞ്ഞു കൊടുക്കണം. KARNAN ആവർത്തിക്കുന്ന ആ ധർമ്മത്തെ തിരിച്ചയാളുടെ മേൽ തന്നെ ചാരി അർജുനനെ കഴിഞ്ഞ കാലത്തെ ഓർമ്മിപ്പിച്ച് കരുത്തേകണം. ആടി ഉലയുന്ന അർജുനന്റെ മനസ്സിനെ സുമരേത പർവ്വതം പോലെ ഉറപ്പുള്ളതാക്കണം. എന്റെ നാവിൽ നിന്നും വാക്കുകളുടെ യമുന പ്രവഹിക്കുവാൻ തുടങ്ങി. നുരയും പതയുമായി വരുന്ന ഭയാനകമായ പ്രളയം പോലെ. ധർമ്മ, ധർമ്മം, രാധേയ, ധർമ്മത്തിന്റെ അർത്ഥം നിനക്കറിയാമോ? സൂതപുത്ര, കൗരവരുടെ പ്രാചീനമായ സഭാഗൃഹത്തിൽ വെച്ച് പാഞ്ചാലിയെ വേശ്യ എന്ന് വിളിച്ചപ്പോൾ നിന്റെ ഈ ദിവ്യമായ ധർമ്മം എവിടെ പോയിരുന്നു? 5 പുത്രന്മാരോടൊപ്പം കുന്തിദേവി നഗ്നപാതയായി വനത്തിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ നിന്റെ ധർമ്മം എവിടെ ഒളിഞ്ഞിരുന്നു? അരക്കില്ലത്തിൽ വെച്ച് പാണ്ഡവർ കത്തിച്ചാമ്പലായി എന്ന വാർത്ത കേട്ടപ്പോൾ നിന്റെ ധർമ്മം അലറി വിളിക്കാഞ്ഞതെന്തേ? 16 വയസ്സ് മാത്രം പ്രായമുള്ള ബാലനായ അഭിമന്യുവിനെ നിങ്ങൾ 6 പേർ കൂടി വളഞ്ഞ് ഹേ സൂതപുത്ര, നിനക്ക് ഓർമ്മയില്ലേ ഈ ധർമ്മം? ഇപ്പോൾ ഓർമ്മ വരാതെ പോയതെന്തേ? അർജുന, അസ്ത്രമയക്കൂ. ഞാൻ ചൂണ്ടുവിരൽ കർണന്റെ കണ്ടത്തിലേക്ക് നേരെ ചൂണ്ടി. അപ്പോൾ KARNAN ചിരിച്ചു. അയാൾ കൈകൾ കൂപ്പി. ഒന്നും അത് അഭ്യർത്ഥിക്കുവാനില്ല. എന്നെ മാത്രം വന്ദിക്കുവാനായി. എനിക്ക് മാത്രമേ അത് മനസ്സിലാകുകയുള്ളൂ. യുദ്ധഭൂമിയിൽ കർണന്റെ അന്തിമ അഭിവാദ്യം മൂകമായി കണ്ണുകൾ ഒടുക്കി ഒഴുകി. അർജുനന്റെ വില്ലിൽ നിന്നും ദണ്ഡഘോരമായി പുറത്തു വന്ന തീവ്രഗതിയിലുള്ള ആഞ്ജലിക ബാണം കർണന്റെ ലോഹകവചം ഭേദിച്ച് കണ്ടനാളത്തിൽ തുളച്ചു കയറി. ആ മഹാരഥി രഥചക്രങ്ങൾക്കടുത്ത ചെളിയിൽ വീണു. വിജയധനുസ് ദൂരെ തെറിച്ചു വീണു.
രഥചക്രം ഉയർന്നതിനിടയിൽ ഉത്തരീയം ചെളിയിൽ കുതിർന്നിരുന്നു. വേദന കൊണ്ട് പുളഞ്ഞ കർണന്റെ തട്ടുകൊണ്ട് ഇടത്തെ രഥചക്രം ജീർണിച്ച കയർ പൊട്ടിച്ചൊടിഞ്ഞു. രഥചക്രം അച്ചാണിയിൽ നിന്നും വേർപെട്ടു. KARNAN മുറിവേറ്റു വീണു എന്ന വാർത്ത കേട്ടപ്പോൾ ഇരുപക്ഷത്തെയും സൈനികർ ആയുധങ്ങൾ ഉപേക്ഷിച്ചു. ആ വാർത്ത ആർക്കും സത്യമായി തോന്നിയില്ല. ഓരോ യോദ്ധാവും അടുത്തു നിന്നവരോട് എന്തു പറ്റി എന്തു പറ്റി എന്ന് ചോദിച്ചു. ആ കടുത്ത തീരുമാനമെടുത്ത അവസാന നിമിഷങ്ങളിൽ അയാൾ സൂതപുത്രൻ എന്ന് വിളിച്ച് വേദനിപ്പിച്ചതിന്റെ വിഷമം എനിക്ക് മാത്രമേ അറിയൂ. ഞാൻ കയ്യിലെ കടിഞ്ഞാൺ താഴെയിട്ടു. സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി നിലനിന്ന മനസ്സിന്റെ തത്വദീക്ഷയുടെ ചർമ്മം മൂലം തകർന്നുപോയി. രഥത്തിൽ നിന്ന് താഴെ വീണ് കിടന്ന അയാളുടെ മുറിവേറ്റ ശരീരത്തിന് നേരെ രാധേയ എന്ന് വിളിച്ചുകൊണ്ട് കൈ ഉയർത്തി ഞാൻ ഓടി. അയാളെ പ്രാണനേക്കാൾ അധികം സ്നേഹിക്കുന്ന അശ്വത്ഥാമാവ് വളരെ മുമ്പ് തന്നെ രഥത്തിന്റെ അടുത്ത് തന്നെയിരുന്നു. KARNAN വീണ വാർത്ത കേട്ട് ദുര്യോധനൻ ബോധമറ്റ് രഥത്തിൽ വീണു. അശ്വത്ഥാമാവിനോടൊപ്പം 5 കരുത്തന്മാരായ യോദ്ധാക്കൾ തങ്ങളുടെ സേനാധിപതിയുടെ മുറിവേറ്റ ശരീരം ശിബിരത്തിനടുത്തുള്ള നനവില്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോയി. കണ്ടത്തിൽ നിന്നുള്ള രക്തപ്രവാഹം ലോഹാസ്ത്രം പോലെ പതിച്ചുകൊണ്ടേയിരുന്നു. അയാളുടെ പകുതിയിലടിഞ്ഞ നീലക്കണ്ണുകൾ നീലാകാശത്തിലേക്ക് ഇമവെട്ടാതെ നോക്കിക്കൊണ്ടേയിരുന്നു. അശ്വത്ഥാമാവും ആ കണ്ണുകൾക്ക് മുന്നിൽ മുഖം വെച്ചപ്പോൾ അയാൾ വളരെ വിഷമിച്ച് കണ്ണുകൾ തുറന്നു. ഗുരുപുത്ര! അശ്വത്ഥാമാവിന്റെ ശിരസിൽ കെട്ടിയിരുന്ന വസ്ത്രത്തിന് നേരെ നോക്കിക്കൊണ്ട് KARNAN മെല്ലെ വിളിച്ചു. അയാളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എല്ലാം മറന്ന് അശ്വത്ഥാമാവ് ഓടിയെത്തിയെന്നതിൽ KARNAN അതിയായ സന്തോഷമുണ്ടായിരുന്നു. അതുകൊണ്ട് അയാൾ ഒന്നും പറയുവാൻ കഴിഞ്ഞില്ല. കർണന്റെ ഭാവം അശ്വത്ഥാമാവിന് മനസ്സിലായില്ല. പെട്ടെന്ന് തലയിൽ കൈവച്ചുകൊണ്ട് വസ്ത്രത്തിന്റെ തലക്കിലേക്ക് കെട്ടഴിച്ച് ആ വസ്ത്രം താഴെ മണ്ണിലിടുന്നു. അന്ത്യനിമിഷങ്ങൾ എണ്ണിക്കൊണ്ടിരുന്ന മഹാരഥിയുടെ വലത് കൈ ഉയർത്തിയ അശ്വത്ഥാമാവ് നിറകണ്ണുകളോടെ തന്റെ നെറ്റിയിലെ മാംസളരത്നത്തിൽ തൊടുവിച്ചു. ആ ദിവ്യസ്പർശമേറ്റപ്പോൾ കർണന് തന്റെ നഷ്ടപ്പെട്ട കുണ്ടലങ്ങൾ ഓർമ്മ വന്നു. അയാളുടെ നീലക്കണ്ണുകൾ പെട്ടെന്ന് വിടർന്നു. അവരുടെ രണ്ടുപേരുടെയും ഉള്ളിൽ നിന്ന് ഒരു വാക്കുപോലും പുറത്തേക്ക് വന്നില്ല. കണ്ണീർ ഒന്നു ചേർന്നു. KARNAN എയ്ത വരുണാസ്ത്രം പെയ്യിച്ച മഴയുടെ ചില തുള്ളികൾ ദൂരെ ദുഷ്വാതിഥിയുടെ തീരത്ത് മഞ്ഞുതുള്ളികൾ പോലെ തിളങ്ങുന്നത് എനിക്ക് സ്പഷ്ടമായി കാണുവാൻ കഴിഞ്ഞിരുന്നു. തിളങ്ങുന്ന മഞ്ഞുതുള്ളികൾ അടുത്ത നിമിഷം ആഞ്ഞടിക്കുന്ന കാറ്റിൽ അവ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷിതമാകും. യുധിഷ്ഠിരനും അർജുനനും അടക്കമുള്ള പാണ്ഡവരും മറ്റ് യോദ്ധാക്കളും ചുറ്റും തിങ്ങിക്കൂടി നിന്നു. കർണന്റെ പുത്രൻ ചിത്രസേനൻ നിറകണ്ണുകളോടെ സമീപത്ത് തന്നെയുണ്ട്. എല്ലാവരും സ്തബ്ധരായി നിന്നു. ഇടയ്ക്കിടെ പകുതി തുറന്ന കണ്ണുകളാൽ അയാൾ എല്ലാവരെയും നോക്കി. ഒരുപക്ഷെ ദുര്യോധനനെ കാണുവാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. എന്നാൽ അയാളെ സമീപത്തൊന്നും കാണുവാൻ കഴിഞ്ഞില്ല. എൻ്റെ നേരെ നോക്കിയപ്പോൾ ആ അവസ്ഥയിലും അയാളുടെ മുഖത്ത് പുഞ്ചിരിയുടെ ഒരു നേർത്ത രേഖ തെളിഞ്ഞു കണ്ടു. വളരെ വിഷമിച്ച അയാൾ വീണ്ടും കണ്ണുകൾ തുറന്നു. ഭാരം തൂങ്ങിയ കൈകൾ മെല്ലെ ഉയർത്തി. അയാൾ തൻ്റെ ശിരസിൽ നിന്ന് മകുടമെടുത്ത് വിറയ്ക്കുന്ന കൈകളിലൂടെ എൻ്റെ കാൽക്കൽ വെച്ചു. രാജസൂയ യജ്ഞ ദിവസം അനാവൃതമായ ശിരസോടെ യജ്ഞമണ്ഡപത്തിലിരിക്കുന്ന കർണനെ കണ്ട് ഞാൻ തന്നെ അശ്വത്ഥാമാവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങി ശിരസിൽ വെച്ചു കൊടുത്ത മകുടമാണത്. ഇപ്പോൾ ആ മകുടം അതേ മൂകഭാവത്തോടെ എൻ്റെ കാൽക്കൽ വെച്ചിരിക്കുന്നു. അതിരറ്റ ഭക്തിയോടും കൂടി അയാൾ എൻ്റെ കാൽക്കൽ വെച്ച മകുടം ഞാൻ കുനിഞ്ഞെടുത്തു. ആദ്യമായി എൻ്റെ കണ്ണുകളും നിറഞ്ഞു. ഇപ്പോൾ ആ മുകുടത്തിൽ ഞങ്ങൾക്ക് അവകാശമില്ല. താൻ എൻ്റെ മഞ്ഞ വസ്ത്രത്തിൻ്റെ അറ്റം അതിൽ പറ്റിയിരുന്ന പൊടി തുടച്ചു.
ഇത് കണ്ട പാണ്ഡവരടക്കമുള്ള യോദ്ധാക്കൾ വിസ്മയിച്ചു പോയി. അവർക്കെന്തറിയാം? ചുറ്റും ശാന്തി പരന്നു. കണ്ണുനീർ നിയന്ത്രിച്ചുകൊണ്ട് ചിത്രസേനൻ കർണന്റെ വായിൽ പുണ്യജലം പകർന്നു കൊടുത്തു. ശ്വാസം പിടിച്ച് തന്റെ മുറിവേറ്റ കണ്ടത്തിലൂടെ ആ ജലമിറക്കുമ്പോൾ അയാൾ വളരെയധികം വേദന അനുഭവിക്കുന്നുണ്ടായിരുന്നു. ഓരോരുത്തരും അയാളെ തന്നെ നോക്കിക്കൊണ്ടേയിരുന്നു. ഗംഗയിൽ അർഘ്യദാനം നടത്താറുള്ള ആ ഭക്തൻ പവിത്രമായ ഗംഗാജലം കുടിക്കുകയായിരുന്നു അപ്പോൾ. തുടരും.